നമ്മുടെ പുലിയില സ്വദേശിനിയാണ്, പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട അംഗമാണ് ശ്രീമതി ലക്ഷ്മിക്കുട്ടി അവർക്ക് സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ ഈ യോഗത്തിൽ സ്വാഗതം രേഖപ്പെടുത്തിയത് ഗ്രന്ഥശാല പ്രസിഡൻറ്റും നമ്മുടെ ആഘോഷ കമ്മിറ്റി ചെയർമാനുമായ ശ്രീ വി എസ് മിജിത്താണ്. സ്മിജിത്തിന് ഔപചാരികതയുടെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ ഈ ചടങ്ങിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചത് നമ്മുടെ ഗ്രന്ഥശാലയുടെ സെക്രട്ടറിയും ആഘോഷ കമ്മിറ്റിയുടെ ജനറൽ കൺവീനറുമായ ബിനുവാണ്. ബിനുവിന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നതിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടിയ ഒരാളാണ് ബിനു. ബിനുവിന് സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം നമ്മുടെ ഈ ഇവിടെ നടന്ന ഇന്നലെ നടന്ന ബൈക്ക് റാലി നടത്തിയിരുന്നു. പത്തൊമ്പത് ബൈക്കുകളോളം ഇതിൽ പങ്കെടുത്തു. ഇന്നത്തെയും വൻ ജനസഞ്ചയമാണ് ഇവിടുത്തെ പരിപാടികളിലെല്ലാം പങ്കെടുത്തത്. ഇന്നലത്തെ പരിപാടിയിൽ ഞങ്ങളോടൊപ്പം സഹായിച്ച യൂത്ത് ക്ലബ്ബ് തടത്തിൽ ഭാരവാഹികളും അംഗങ്ങളും, ചങ്ങാതി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അംഗങ്ങളും പ്രവർത്തകരും, ദൃശ്യകലാഞ്ജലി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഭാരവാഹികളും പ്രവർത്തകരും, Navachetana arts and sports club ഭാരവാഹികളും പ്രവർത്തകരും, അതോടൊപ്പം ഇത് ആത്മാർത്ഥമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ മധു നമ്മുടെ ഭരണസമിതി അംഗമാണ്, അല്ല മുൻ ഭരണസമിതി അംഗമാണ്. അതോടൊപ്പം നമ്മുടെ ഈ ചടങ്ങിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട താരം നമ്മുടെ ഷിബുലാലാണ്. സാധാരണ ഒരു ചടങ്ങിൽ കാണുന്ന ഒരിതല്ല ഷിബുവിന് കിട്ടിയത്. അപ്പോൾ നമ്മുടെ എല്ലാ പരിപാടികളിലും ഈ മനോഹരമായ ഈ സ്റ്റേജും മധു സാറിൻ്റെ ഈ ഫോട്ടോകളും എല്ലാം വരച്ച ഷിബുലാലിന് സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഈ ചടങ്ങിൽ ഇവിടെ പങ്കെടുത്ത വിവിധ ബഹുജന സംഘടനകൾ, കുടുംബശ്രീ ഭാരവാഹികൾ, ഓരോ ഓരോ കുടുംബശ്രീ യൂണിറ്റുകൾ, ബാലവേദി, വനിതാവേദി അംഗങ്ങൾ, നമ്മുടെ നമ്മുടെ ഗ്രന്ഥശാലയിലെ സംഗീത വിദ്യാർത്ഥികൾ, അതോടൊപ്പം ഇവിടെ ഇനി നടക്കാൻ പോകുന്ന പരിപാടി അവതരിപ്പിക്കാനെത്തിയിട്ടുള്ള നമ്മുടെ കുരുന്നുകൾ, അവരെ സംഗീതം അഭ്യസിച്ചുകൊണ്ടിരിക്കുന്ന എം എ മ്യൂസിക് റാങ്ക് ജേതാവ് കൂടിയായ ശ്രീമതി സന്ധ്യ, സന്ധ്യയുടെ ഹസ്ബൻഡ് ശ്രീ ശിവ് ശ്രീ ജയൻ, അദ്ദേഹം മാതൃഭൂമി ചാനലിലും ക്ലബ്ബ് എഫ് എമ്മിലും പ്രവർത്തിക്കുന്ന ആളും ഇവൻറ്റ് മാനേജ്മെൻറ്റ് നടത്തുന്ന ആളുമാണ്. അദ്ദേഹം നമ്മളെ വളരെയധികം സഹായിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഈ വേദിയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം നമ്മൾക്ക് ഈ പരിപാടി സംഘടിപ്പിക്കാൻ വിഷ്വലുകൾ ചെയ്തു തന്ന മനോജൻ തരകൻ, ഇപ്പോൾ അദ്ദേഹം വിദേശത്താണ്, ഗ്രന്ഥശാലയുടെ ആത്മാർത്ഥ സുഹൃത്തായ ശ്രീ മനോജൻ തരകൻ തുടങ്ങി എല്ലാ ഭാരവാഹികൾക്കും എല്ലാ പ്രവർത്തകർക്കും, അതിലുപരി സംഗമത്തെ ഈ പരിപാടി ഒരു വൻ വിജയമാക്കി തീർത്ത ഈ സദസ്സിലിരിക്കുന്ന എല്ലാ കൊച്ചുകുട്ടികൾക്കും സഹോദരിമാർക്കും അമ്മമാർക്കും ബഹുജനങ്ങൾക്കും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
Thank you.
ചരിത്രത്തിന്റെ ഏടുകളിൽ തങ്കലിപികളാൽ കുറിക്കേണ്ട സംഗമത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ നിറവിനും മികവിനും വേണ്ടി ആത്മാർത്ഥമായി ഞങ്ങളോട് സഹകരിച്ച എല്ലാ സാംസ്കാരിക സ്നേഹികൾക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഗ്രന്ഥശാലയുടെ കനകശുദ്ധിയിൽ പ്രതിഭകളുടെ വരവറിയിച്ചുകൊണ്ടിതാ സംഗമത്തിന്റെ സ്വന്തം സംഗീത വിദ്യാർത്ഥികളുടെ ഗാനാവിഷ്കാരം ആരംഭിക്കുകയാണ്. അനുഗ്രഹിച്ചാലും.
ലോകത്തിന് കണക്ക് കൂട്ടാൻ പൂജ്യം സംഭാവന ചെയ്ത മനീഷികളുടെ രാജ്യം. പിന്നെ ചരിത്രത്തിന്റെ പടയോട്ടത്തിൽ വിദേശ നുകത്തിന് കീഴിൽ വീണ പുണ്യഭൂമി. മുഗളരും പിന്നീട് ബ്രിട്ടീഷ് ശക്തികളും കീഴടക്കിയ നമ്മുടെ നാടിന് സ്വാതന്ത്ര്യം ഒരു സ്വപ്നമായി. സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് അജയ്യരായ ബ്രിട്ടീഷ് ഭരണാധികാരികളെ മുട്ടുകുത്തിച്ച മഹാത്മാഗാന്ധിയുടെയും ഭഗത് സിംഗിന്റെയും സുഭാഷ് ചന്ദ്രബോസിന്റെയും ബാലഗംഗാധര തിലകന്റെയും ജവഹർലാൽ നെഹ്റുവിന്റെയും നാട്. സ്വാതന്ത്ര്യമെന്ന സ്വപ്നം നേടി അരനൂറ്റാണ്ട് കഴിയുമ്പോഴേക്കും ലോകത്തിന് മുമ്പിലെത്തിയ ഏക രാജ്യം India. India Independent, national, democratic, intelligent area. നാനാത്വത്തിലും ഏകത്വത്തോടെ ലോകത്തിന് മാതൃകയായ ജനാധിപത്യ രാജ്യം. ബഹിരാകാശം, സൈനിക ശക്തി, കൃഷി, വാർത്താവിനിമയം തുടങ്ങി വിവിധ മേഖലകളിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹാശക്തി. ഈ മഹാശക്തിക്ക് നമുക്ക് നൽകാം ഒരു ജയ് ഹോ. ജയ് ഹോ.
मैंने फूकों से उड़ा दी, नीले तारे से मैंने उंगली जलाई है। आजा आजा जिंद शामियाने के तले, आजा तरे वाले नीले आसमाने के तले। जय हो जय हो जय हो जय हो।
Ahora conmigo, tú baila para hoy por nuestro día, te olvidas los problemas, lo que sea. ¡Salud! Baila, baila.